റേഡിയേഷനും ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ആകെ ടയേർഡാണ്, അതാട്ടോ കാണാത്തെ. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസും അതുമുണ്ട്. ഇന്ന് എനിക്കൊരു ടെസ്റ്റ് ഉണ്ട്. ലാം എന്ന് പറയുന്ന ഒരു റെയർ ഡിസീസ് ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൺഫർമേഷന് വേണ്ടിയുള്ള ടെസ്റ്റാണ്. മുംബൈയിലുള്ള ലാബിലേക്കാണ് ഈ ഒരു ടെസ്റ്റ് അയക്കുന്നത്. റെയർ കണ്ടീഷനും അൺകോമൺ ഡിസീസും ആയതുകൊണ്ട് തന്നെ ഒരു സ്റ്റഡി പോലെ ഫ്രീ ഓഫ് കോസ്റ്റിനാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. കാലിക്കറ്റ് ബേബി ഹോസ്പിറ്റലിലുള്ള പൾമണോളജിയാണ് കാണിക്കുന്നത്. അവിടുന്ന് ടെസ്റ്റിന് അയച്ചു. സാമ്പിൾസ് ഒക്കെ എടുത്തിട്ട് ജസ്റ്റ് കൊറിയർ ചാർജസ് മാത്രം നമ്മൾ അടക്കണം. ഇനി ഇതെന്താ സംഭവം എന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഞാൻ പറഞ്ഞുതരാട്ടോ. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ വെല്ലൂർ ട്രീറ്റ്മെൻറ്റ് പോയ സമയത്ത് സി ടി പി എ ചെയ്തപ്പോൾ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടേനു ലങ്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു സിസ്റ്റ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ എയർവേ ഡിസീസും Pulmonory ഹൈപ്പർടെൻഷനും ഉണ്ടേനു. അന്ന് അത്ര വലിയ മൈൻഡ് ആക്കിയില്ല, കാരണം ഡോക്ടേഴ്സ് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പിന്നീട് മൈത്രയിൽ ട്രീറ്റ്മെൻറ്റ് പോയപ്പോൾ സി ടി തൊറാക്സ് ചെയ്തപ്പോൾ ഫ്യൂ തിൻ വോൾഡ് സിസ്റ്റ് ലെഫ്റ്റ് ലോബിലുണ്ട് എന്ന് കണ്ടിരുന്നു. അന്ന് ഞാൻ അഡ്മിറ്റ് ആയിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സിസ്റ്റുകൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് വരുമെന്ന്. ഇടയ്ക്ക് വേദനയും വോമിറ്റ് ചെയ്യുന്ന സമയത്ത് ബ്ലഡൊക്കെ വരാറുണ്ടായിരുന്നു. ഇടയ്ക്ക് ന്യൂമോണിയ വന്നു, നല്ല വയ്യാണ്ടായി, വലിവ് വന്നു. അങ്ങനെ വീണ്ടും സി ടി തൊറാക്സ് ചെയ്തു. അതിൽ ലാം എന്ന് പറയുന്ന ഒരു ഡിസീസ് ഉണ്ടോയെന്നും ഇത് സർക്കോമയിൽ നിന്ന് സ്പ്രെഡായ mets ആണോ എന്നും ഡൗട്ട് പറഞ്ഞിരുന്നു. അങ്ങനെ ഒട്ടും വയ്യാണ്ടായി. റേഡിയേഷനൊക്കെ തുടങ്ങിയപ്പോഴേക്കും ഞാൻ നല്ല സൈഡായി പോയി. ഇരുപത്തിമൂന്ന് റേഡിയേഷനായി. അങ്ങനെ വീണ്ടും സി ടി പി എ ചെയ്തു. അതിലും ഇതുപോലെയാണ് മെൻഷൻ ചെയ്തത്, ലാം അല്ലെങ്കിൽ mets. Mets എന്ന് വെച്ച് കഴിഞ്ഞാൽ cancer സെൽസ് ലങ്സിലേക്ക് കയറി എന്നാണ് കേട്ടോ. ഇത് കോമൺ അല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാ എന്താണെന്നൊന്നും ഒരു പിടുത്തമില്ല. ഞാനായിട്ട് സ്റ്റഡി ചെയ്തപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് ലാം ആണെങ്കിൽ ഇത് വളരെ റെയറായിട്ട് വരുന്ന പ്രോഗ്രസീവ് ലങ് ഡിസീസാണ്. അത് നോ ക്യൂറബിൾ ഡിസീസാണ്. ട്രീറ്റ്മെൻറ്റ് സിറോലിമസ് എന്ന് പറയുന്ന ഒരു ഡ്രഗ് ഉണ്ട്. അത് സെൽസ് ഗ്രോത്ത് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബട്ട് അതിൻ്റെ അവൈലബിലിറ്റി വളരെ കുറവാണ്. പിന്നെ ഓക്സിജൻ തെറാപ്പി, ഓക്സിജനിലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായാൽ വെന്റിലേഷൻ. ഇനി ഇന്ന് ചെയ്ത ടെസ്റ്റ് നെഗറ്റീവ് ആണെങ്കിൽ അത് ലാം അല്ല സർക്കോമൻ്റെ cancer സെൽസ് ആണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് ഓങ്കോളജിസ്റ്റ് ഡിസ്കസ് ചെയ്യണം. എന്തല്ലേ, എന്തൊക്കെ അസുഖമല്ലേ. അൽഹംദുലില്ലാ, പഠിച്ചോനെ നീ എത്ര വലിയവനാണ്, ഈ പരീക്ഷണത്തിലും എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നില്ലേ. എത്ര സുജൂദ് ചെയ്താലാണ് മതിയാവാ റബ്ബേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സഹായിക്കുന്ന എല്ലാവർക്കും അവരുടെ കുടുംബത്തിനും പഠിച്ചവൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ആമീൻ.